നന്മയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പകരുന്ന ക്രിസ്മസിനെ വരവേറ്റ് വിശ്വാസികൾ. നമ്മുടെ നാട്ടിലും വലിയ ആഘോഷമായിരുന്നു ഇന്നലെ രാത്രി മുതൽ തന്നെ. പാതിരാ കുർബാന അടക്കമുള്ള കാര്യങ്ങളൊക്കെ ദേവാലയങ്ങളിൽ ഉണ്ടായിരുന്നു. പ്രത്യേക തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരുന്നു. വലിയ തോതിൽ വിശ്വാസികളുടെ പങ്കാളിത്തമുണ്ടായി എല്ലായിടങ്ങളിലും. വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുർബാനകളും നടന്നു. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നിന്നും മാനസ നമ്മളോടൊപ്പം ചേരുകയാണ്. രാവിലെയും ഇവിടെ പ്രാർത്ഥനാ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാനസ, ഗുഡ് മോർണിംഗ്, ക്രിസ്മസ് ആശംസകൾ.
Good morning Manu, happy Christmas.
Happy Christmas. നല്ല ചുവന്ന കുപ്പായമൊക്കെ ഇട്ട് ക്രിസ്മസിന്റെ ഒരു വൈബിലാണല്ലോ നിൽക്കുന്നത്. പാളയം പള്ളിയിലാണെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോഴും പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുകയാണോ?
തീർച്ചയായും പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിലാണ് നമ്മൾ ഉള്ളത്. രാവിലെ 7 മണിക്ക് പ്രത്യേക പ്രാർത്ഥനകൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഇന്നുമുണ്ട്. അതിനായി വിശ്വാസികൾ കത്തീഡ്രലിൽ എത്തിയ ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലോകത്തെ എല്ലാവരും തന്നെ മതത്തിൻ്റെ പ്രാധാന്യത്തിനപ്പുറം ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ് ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനാഘോഷങ്ങളിൽ ലോകം മുഴുവൻ മുഴുങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. നമുക്ക് ഇത്തരത്തിൽ ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് പ്രാർത്ഥനാ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ക്രിസ്മസിനെ വിശ്വാസികൾ ആഘോഷപൂർവ്വം വരവേറ്റിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ക്രിസ്മസ് പറയുന്ന അല്ലെങ്കിൽ ഈ ദിനം പങ്കുവെക്കുന്ന പ്രധാന സന്ദേശം എന്ന് പറയുന്നത് സാഹോദര്യത്തിൻ്റെയും അതോടൊപ്പം തന്നെ നന്മയുടെയും പങ്കുവെക്കലിൻ്റെയും ഒരു ദിവസം കൂടി തന്നെയാണ് എന്നതാണ്. നമുക്കറിയാം, ക്രിസ്മസ് ട്രീകൾ ഒരുക്കിയും നക്ഷത്രങ്ങൾ ഒരുക്കിയും അതോടൊപ്പം തന്നെ ഭക്ഷണം പങ്കുവെച്ചും ഒക്കെയാണ് ഈ ഒരു രാവിലെ വിശ്വാസികൾ ആഘോഷപൂർവ്വം ഏറ്റെടുത്തിരിക്കുന്നത്. അത് എല്ലായിടത്തും തന്നെ, ലോകത്തിൻ്റെ എല്ലായിടത്തും തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഏറ്റവും നിറവ് അല്ലെങ്കിൽ നിറമേകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ഒരു ആഘോഷം എന്ന് പറയുന്നത്. ഏതായാലും ഈ സംസ്ഥാനത്ത് വിവിധ, അതായത് തലസ്ഥാനത്ത് വിവിധ പള്ളികളിലായി രാവിലെ മുതൽ തന്നെ പ്രത്യേക ചടങ്ങുകളൊക്കെയും നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ 7 മണിക്കും അതോടൊപ്പം തന്നെ 8:45-നും വൈകുന്നേരം 5 മണിക്കുമാണ് ഈ പാളയം കത്തീഡ്രലിൽ ദിവ്യബലിയും രാവിലെ 7:15 ദിവ്യബലി, കുന്നുകുഴി ചാപ്പൽ തുടങ്ങിയ ചടങ്ങുകളൊക്കെയും നടക്കുന്നുണ്ട്. ഏതായാലും ഈ പ്രാർത്ഥന അല്പസമയം മുൻപ്, അതായത് 7:15 കൂടി തുടങ്ങും എന്ന് തന്നെയാണ് കരുതുന്നത്. നിലവിൽ എല്ലാ വിശ്വാസികളും തന്നെ എത്തി ക്രിസ്മസിനെ വരവേറ്റ് പ്രത്യേക പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയാണ് മനു.
തീർച്ചയായും ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രാവിലെ പള്ളിയിലെത്തി പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. ഒപ്പം തന്നെ പുൽക്കൂടൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇന്നലെ 12 മണിക്ക് ഉണ്ണിയേശുവിനെ പുൽക്കൂട്ടിൽ വച്ചതോടെയാണ് തിരുപ്പിറവിയുടെ വലിയ സന്ദേശം നമ്മളിലേക്ക് എത്തിയത്. എല്ലായിടത്തും ഇപ്പോൾ മാനസ സംസാരിക്കുന്ന പാളയത്തു നിന്നാണ്, മറ്റ് പട്ടത്തും ഒപ്പം തന്നെ മറ്റിടങ്ങളിലൊക്കെ പള്ളികളിലും ഇതേപോലെ പ്രത്യേക കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണോ?
തീർച്ചയായും പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ, അതോടൊപ്പം തന്നെ പട്ടം സെന്റ് മേരീസ്, ലൂർദ് തുടങ്ങിയ പള്ളികളിലൊക്കെയും രാത്രി തന്നെ പാതിരാ കുർബാന ഉൾപ്പെടെയുള്ളവ നടന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഈ ക്രിസ്മസ് ദിനമായ ഇന്നും വിവിധ പ്രാർത്ഥനകൾ നടക്കുന്ന ഒരു ദിവസം കൂടിയാണ്. മറ്റു പള്ളികളിലും ഇതേപോലെ തന്നെ രാവിലെ മുതൽ തന്നെ പ്രാർത്ഥനകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നക്ഷത്രങ്ങൾ മാനത്ത് വിരിയുന്ന ആഘോഷവേള ഈ എല്ലാവർക്കും തന്നെ, അതായത് ഒരുപോലെ ഈ ഒരു നക്ഷത്രം വിരിയുന്നത് പോലെയാണ് ഒരുപോലെ ആഘോഷം പങ്കിടുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് നാനാഭാഗത്തു നിന്നും ഈ വിശ്വാസികൾ ഇവിടെ പള്ളികളിൽ എത്തിച്ചേർന്ന് ഒരുമിച്ചൊരു പ്രാർത്ഥന നടത്തുന്ന ഒരു കാഴ്ച, അത് തീർത്തും വളരെ സന്തോഷം പകരുന്ന ഒരു ദിവസം കൂടി തന്നെയാണ് എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശങ്ങളാണ് ഈ ദിവസം പങ്കുവെക്കുന്നത്. ക്രിസ്മസിൻ്റെ ഓരോ കാഴ്ചകളും, അതായത് ക്രിസ്മസ് പുൽക്കൂടാണെങ്കിലും നക്ഷത്രമാണെങ്കിലും അതോടൊപ്പം തന്നെ ഈ വിവിധ ലൈറ്റുകൾ, വർണ്ണപ്പകിട്ടുകൾ നിറഞ്ഞ് ഓതുന്ന ലൈറ്റുകളാണെങ്കിലും എല്ലാം തന്നെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ്. അതുതന്നെയാണ് ഈ ഒരു ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയും സൂചിപ്പിക്കുന്നത്. ഉണ്ണിയേശുവിൻ്റെ ഈ ഒരു ജന്മദിനാഘോഷത്തിൽ ലോകം മുഴുവൻ നന്മകൾ പകരട്ടെ, അല്ലെങ്കിൽ നന്മയുണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും മാത്രമായിരിക്കട്ടെ എന്ന സന്ദേശം കൂടി തന്നെയാണ് പങ്കുവെക്കുന്നത്. ഇന്ന് സംസ്ഥാനത്തും വിപുല പരിപാടികൾ നടക്കുന്നുണ്ട്. അതായത് വിവിധ പള്ളികളിലായി ഇത്തരത്തിൽ പ്രത്യേക ചടങ്ങുകളൊക്കെയും നടക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ പാളയം സെന്റ് കത്തീഡ്രലിലാണ് നമ്മൾ ഉള്ളത്. അവിടെ പ്രാർത്ഥനകളൊക്കെയും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മനു.
ശരി മാനസയാണ് നമ്മളോട് സംസാരിച്ചത്. പാളയം പള്ളിയിൽ നിന്നാണ് മാനസ തിരുവനന്തപുരത്ത്.